കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നു. കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെ മുഴുവൻ കരുത്തും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച് മത്സരിക്കുവാനും ഏഴ് പഞ്ചായത്തുകളിലും സെപ്റ്റംബർ മുപ്പതിനകം കുടുംബ സംഗമങ്ങൾ ഉൾപ്പെടെയുള്ള പരിപാടികൾ നടത്തുവാനും പ്രാദേശിക വിഷയങ്ങൾ ഏറ്റെടുത്ത് ഒക്ടോബർ അവസാന വാരം സമര ദ്വിദിന സമരജാഥ സംഘടിപ്പിക്കുവാനും മുസ്ലിം ലീഗിന്റെ എക്സിക്യൂട്ടീവ് മീറ്റ് തീരുമാനിച്ചു. സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രവർത്തനങ്ങൾ സജീവമായി എട്ട് ജില്ലകളിലും നടക്കും, തർക്കമൊന്നുമില്ല. പക്ഷെ ഇതെല്ലാം പൂർത്തീകരിച്ച് കഴിയുമ്പോഴും മുസ്ലിം ലീഗ് ഈ എട്ട് ജില്ലകളിൽ ഒരു വലിയ തിരിച്ചുവരവ് നടത്തുമോ ഇല്ലയോ എന്ന ഒരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ടാകും. തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ ജില്ല വരെ നോക്കിയാൽ തിരുവനന്തപുരത്ത് വെസ്റ്റിൽ നമുക്ക് എം എൽ എ ഉണ്ടായിരുന്നു. ആ മത്സരത്തെക്കുറിച്ച് ഞാൻ കേട്ട് മനസ്സിലാക്കിയത് എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതാണ്. ഒരു സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ തള്ളിയതിനു ശേഷം ഡമ്മി സ്ഥാനാർത്ഥിയായി നിന്ന് അയാൾ ജയിച്ചതാണ് തിരുവനന്തപുരം വെസ്റ്റിൽ. അതായത് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ച സ്ഥാനാർത്ഥി, വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി നോമിനേഷൻ തള്ളി പോകുന്ന അവസ്ഥ വന്നപ്പോൾ വന്ന ഡമ്മി സ്ഥാനാർത്ഥി വരെ നമുക്ക് വെസ്റ്റ് ജയിപ്പിക്കാൻ പറ്റും. കഴക്കൂട്ടം, കൊല്ലം ജില്ലയിൽ ഇരവിപുരം, ചടയമംഗലം, ഇപ്പം അവസാനം പുനലൂർ, മൂന്ന് മണ്ഡലങ്ങൾ മത്സരിച്ചതാണ്. ആലപ്പുഴ ജില്ലയിൽ നമ്മൾ മത്സരിച്ചു, കായംകുളം. എറണാകുളം ജില്ലയിലെ മട്ടാഞ്ചേരി ആയിരുന്ന ഇപ്പോഴത്തെ കൊച്ചി, കളമശ്ശേരി, തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂര്, ഗുരുവായൂർ, അങ്ങനെ പത്ത്, കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി അഖിലേന്ത്യാ ലീഗിൽ മത്സരിച്ചു. ഇത് പത്ത് പന്ത്രണ്ട് മണ്ഡലങ്ങളുടെ പേരുകൾ മുസ്ലിം ലീഗ് തെക്കൻ കേരളത്തിൽ മത്സരിച്ചു എന്ന് പറയുന്നു. അതിൽ ആറോളം മണ്ഡലങ്ങളിൽ നമ്മൾ എം എൽ എമാരെയും ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ന നിലവിൽ നമുക്ക് എം എൽ എമാരേ ഇല്ല, ഒരു സ്ഥലത്തും എം എൽ എ ഇല്ല. തെക്കൻ കേരളത്തിൽ നിന്ന് ജയിച്ചു വന്ന്, ഇരവിപുരത്തു നിന്ന് ജയിച്ചു വന്ന മന്ത്രിയായി, എറണാകുളത്ത് നിന്ന് മട്ടാഞ്ചേരിയിൽ നിന്ന് വന്ന് ഡെപ്യൂട്ടി സ്പീക്കറായി, രണ്ട് തവണ മന്ത്രിമാരായി. അപ്പോൾ minimum eligibility M L A ആകുകയെന്നാണ്. ഇരുപതിനായിരം വോട്ടിനകലെയാണ് ഏറ്റവും മിനിമം തെക്കൻ കേരളത്തിൽ മുസ്ലിം ലീഗിന്റെ സാധ്യത എന്ന നിലയിൽ. പുനലൂരൊക്കെ മുപ്പതിനൊക്കെ മുകളിൽ.
ജില്ലാ പ്രസിഡന്റ് സി എ മുഹമ്മദ് റഷീദ് മുഖ്യാതിഥിയായി. എസ് എ സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president P K Muhammad, general secretary K M Shanir, treasurer T K Ubaidu, vice പ്രസിഡന്റുമാരായ അബ്ദുൾ കരീം മൗലവി, C A Jaleel, P A Moidu, K A Ashraf, Saidu Haji Puthenkulam, സെക്രട്ടറിമാരായ സലീം പുറക്കുളം, K K Sageer, K M Nishad, P M Zainuddin, വനിതാ ലീഗ് സംസ്ഥാന secretary advocate O S Nafeesa, youth league ജില്ലാ ട്രഷറർ കെ കെ സഖരിയ, മണ്ഡലം പ്രസിഡന്റ് ടി എ ഫഹദ്, സെക്രട്ടറി അൻസൂർ അന്താരത്തറ, കെ എം സി സി നേതാക്കളായ പി കെ അബ്ദുൾ റഹീം, അബ്ദുൽ മജീദ് കറപ്പംവീട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
കേവലം നാല് മണിക്ക് വന്ന് ആറു മണിക്ക് പിരിഞ്ഞു പോകുന്ന ഒരു ഇരുത്തമായിട്ട് ഞാനും നിങ്ങളും കാണാൻ പാടില്ല. ഈ ഇരുത്തം ഒരു മുന്നേറ്റത്തിന്റെ മുന്നൊരുക്കമായിട്ടുള്ള ഇരുത്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്ത് നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടിയെ ശാക്തീകരിക്കാനുള്ള ഇരുത്തമാണ്. ആ ഇരുത്തത്തിൽ നമുക്ക് പിന്തുണയുമായിട്ട് നമ്മുടെ നേതാക്കളുണ്ട്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഓരോ ജില്ലയിലേക്കും മുൻകാലങ്ങളിൽ നിരീക്ഷകരെ വെച്ചുവെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ മനസ്സിലാക്കുക, ഓരോ നിയോജക മണ്ഡലത്തിലേക്കും.